നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും എന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നായിരിക്കുന്നത് ജപ്പാനിലെ tottori എന്ന് പറയുന്ന ഒരു പ്രിഫെക്ചറിലെ സാൻഡ് ഡ്യൂണിലാണ്. ഇതാണ് സംഭവം. ഈ സാൻഡ് ഡ്യൂൺസ് നടക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരറ്റത്തു നിന്ന് അങ്ങേയറ്റം വരെ ഏതാണ്ട് ഒരു 5-6 കിലോമീറ്റർ ദൂരം നടക്കാനുണ്ട്. ഞാനെന്തായാലും ചൂടധികം സഹിക്കാൻ വയ്യാതെ അധികം നടന്നില്ല. കുറച്ച് നടന്ന് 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 ഇത് ഈ ജപ്പാന്റെ ആ ഒരു അതിർത്തി വരും പോലെ വരുന്ന കടലിന്റെ സൈഡിലുള്ള ഒരു സാൻഡ് ഡ്യൂണാണ്. നടന്ന് ഒരറ്റം വരെ എത്തി കടലിന്റെ സൈഡിലെത്തിയിട്ട് ഞാൻ പിന്നെ പതുക്കെ കടലിലോട്ട് ഇറങ്ങിയില്ല, നേരെ കയറി. ഇതാണ് സാൻഡ് ഡ്യൂൺസ് ഇങ്ങനെ കിടക്കുന്ന, കണ്ണെത്താ ദൂരത്ത് ഇങ്ങനെ മണൽ കിടപ്പുണ്ട്. എന്തായാലും tottori പ്രിഫെക്ചറിൽ വരാൻ പറ്റി. അങ്ങനെ ജപ്പാനിലെ ഈ ഒരു സൈഡും ഞാൻ കവർ ചെയ്തു. എങ്ങനെയുണ്ട്? പൊളിയല്ലേ?